ഹലോ ഗായ്സ്, നമ്മളിതാ ഞാനും തംസീഫും കൂടി ആ ഒരു കാണുന്ന പാറക്കെട്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് കാണുമ്പം പെട്ടെന്ന് എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നടന്ന് നോക്കാം. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു മഞ്ഞ് മൂടി കിടക്കണ പോലെ ഉണ്ട്. നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. നല്ല കൂളിംഗ് ഉണ്ട്, അതുപോലെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മളെന്തായാലും ആ പാറക്കെട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചെറിയൊരു കാഴ്ച കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. കാശിയില്ല, ആള് പൊതച്ച് മൂടി കിടക്കണ ഒരു ടൈമാണ്. ടൈം 9 മണി ആയിട്ടുണ്ട് കേട്ടോ. 9 മണി ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ പാറക്കെട്ടിലേക്ക് പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വലിയ വലിയ പാറക്കെട്ടുകൾ. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്കുള്ള എൻട്രി ഇല്ല, ഇല്ലല്ലോ, ഇല്ല. അപ്പൊ ഇതാണ് ഞാൻ അവിടുന്ന് പറഞ്ഞ സ്ഥലം. നല്ല രസമുണ്ട്, നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ തൊട്ടടുത്ത്. പക്ഷെ ഇവിടെയൊക്കെ ഫുള്ള് മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് കടക്കാനുള്ളൊരു ഇതൊന്നുമില്ല, പാറപ്പുറത്തേക്ക് കേറി പറയാനുള്ള ഒരു ഇതില്ലല്ലോ, കാണുന്നില്ലല്ലോ, ഇല്ല. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കുറേ ബേർഡ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മൈന, പ്രാവ്, പിന്നെ മയിൽ ജസ്റ്റ് മിസ്സായിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഒരു 6 മണിക്കൊക്കെ വന്നാൽ മയിലിനെ കാണാം എന്നാണ് പറഞ്ഞത്. അത്ര നേരത്തെ വരാൻ പറ്റാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പം നല്ലൊരു പ്ലേസ്. അപ്പം ടാറ്റാ.